ഇപ്പോൾ കിട്ടിയ വാർത്തയിലേക്കാണ്. Alappuzha കൈനകരിയിൽ ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ. പ്രബീഷും പെൺസുഹൃത്ത് രജനിയും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. യുവതിയെ സുഹൃത്തും പെൺസുഹൃത്തും ചേർന്ന് 2021-ലാണ് കൊലപ്പെടുത്തിയത്. ബോധരഹിതയായ അനിത മരിച്ചെന്ന് കരുതി പ്രതികൾ കായലിൽ തള്ളുകയായിരുന്നു. 2021-ൽ നടന്ന സംഭവമാണ്. 2021-ലാണ് യുവതിയെ സുഹൃത്തും പെൺസുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയത്. ബോധരഹിതയായ അനിത മരിച്ചെന്ന് കരുതി ഇരുവരും ചേർന്ന് കായലിൽ തള്ളുകയായിരുന്നു എന്നുള്ളതാണ് കേസ്. പ്രതി പ്രബീഷിന് തൂക്കുകയറാണിപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. ഗർഭിണിയായ യുവതിയെയാണ് പ്രബീഷും പെൺസുഹൃത്ത് രജനിയും കൊലപ്പെടുത്തിയത്. 2021-ലെ സംഭവമാണ്. പ്രതിക്കേതായാലും വധശിക്ഷ, പ്രബീഷിന് വധശിക്ഷ വിധിച്ചിരിക്കുകയാണ് കോടതി. ശരത് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ പ്രതിക്ക് വധശിക്ഷയാണ് കോടതി വിധിച്ചിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, നിലവിൽ ഇപ്പോൾ ഒന്നാം പ്രതിക്ക് കോടതി Alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഇപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഒന്നാം പ്രതി പ്രബീഷിന് ഇപ്പോൾ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. 2021 ജൂലൈയിലായിരുന്നു ഈ സംഭവം നടന്നത്. ജൂലൈ 9-നാണ് അനിതയെ കൊലപ്പെടുത്തിയത്. ഇത്തരത്തിൽ കൈനകരിയിലുള്ള വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. കൊലപാതക ശേഷം ഇത്തരത്തിൽ ഈ അനിതയെ ആദ്യം ഇവർ ഇത്തരത്തിൽ അനിതയെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അബോധാവസ്ഥയിലായതിന് പിന്നാലെ തന്നെ തൊട്ട് സമീപത്തുള്ള കായലിൽ കൊണ്ടുപോയി തള്ളുകയായിരുന്നു. അങ്ങനെ കായലിൽ വെച്ചാണ് അനിത മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. നിലവിൽ എന്തായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ ശിക്ഷാവിധിക്കായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ എന്തായാലും ഈ ശിക്ഷാവിധി വന്നിരിക്കുന്നത്. ഒന്നാം പ്രതിക്ക് ഇപ്പോൾ തൂക്കുകയറാണ് കോടതി വിധിച്ചിരിക്കുന്നത്. Alappuzha അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് ഇപ്പോൾ എന്തായാലും നിർണായക വിധി പറഞ്ഞിരിക്കുന്നത്. ഈ അനിതയുടെ കാമുകനായിരുന്നു ഈ ഒന്നാം പ്രതി എന്ന് പറയുന്ന പ്രബീഷ്. പ്രബീഷ് ഇത്തരത്തിൽ പാലക്കാട് വെച്ചാണ് അനിതയെ പരിചയപ്പെടുന്നത്. അങ്ങനെ പാലക്കാട് വെച്ച് ഇരുവരും പരിചയപ്പെടുകയും പിന്നീട് അനിതയെ കാണാൻ വേണ്ടി പ്രബീഷ് ഇത്തരത്തിൽ ഈ ആലപ്പുഴയിലേക്ക് വരികയും ചെയ്തു. പ്രബീഷിന്റെ മറ്റൊരു കാമുകിയായ രജനിക്കൊപ്പമായിരുന്നു പ്രബീഷ് ഇത്തരത്തിൽ ആലപ്പുഴയിലേക്ക് എത്തിയത്. അങ്ങനെ പ്രബീഷും രജനിയും അനിതയെ വിളിച്ചു വരുത്തുകയും പിന്നീട് ഓട്ടോയിൽ ഇവരെ ഇത്തരത്തിൽ അനിതയെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി
ഓട്ടോയിൽ ഇവരെ ഇത്തരത്തിൽ അനിതയെ വിളിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി ഇത്തരത്തിൽ ഓട്ടോയിലാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അതിനുശേഷം ഇത്തരത്തിൽ ഈ പറയുന്ന കായലിന് സമീപത്തുള്ള ഒരു വീട്ടിൽ വെച്ച് അനിതയെ ആദ്യം മുഖം പൊത്തിപ്പിടിച്ച് കഴുത്തു മുറുക്കി കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ അബോധാവസ്ഥയിലായത് കണ്ടതിന് പിന്നാലെ തന്നെ അനിതയെ ഇത്തരത്തിൽ കായലിൽ തള്ളുകയായിരുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസും കണ്ടെത്തിയത്.
രണ്ടാം പ്രതിയുടെ ശിക്ഷ
പ്രതികൾ ഇക്കാര്യം
ശരത്, ഇപ്പോൾ രണ്ടാം പ്രതിയുടെ ശിക്ഷ വിധിച്ചില്ലേ?
നിലവിലിപ്പോൾ ഒന്നാം പ്രതി പ്രബീഷിന്റെ ശിക്ഷാവിധിയാണ് ഇപ്പോൾ കോടതി നടത്തിയിരിക്കുന്നത്. ഇതിൽ ഒന്നാം പ്രതി പ്രബീഷിനാണ് ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. കൂട്ടുപ്രതിയാണ് ഈ രണ്ടാം പ്രതി രജനി എന്ന് പറയുന്നത്. രജനിയും ഈ പ്രബീഷിന്റെ കാമുകിയായിരുന്നു. അങ്ങനെ രജനിയും പ്രബീഷും ചേർന്നാണ് ഇത്തരത്തിൽ അനിതയെ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ.
ശരി, വിനിത വേണുകൂടിയുണ്ട്. വിനിത, ഇപ്പോൾ alappuzha കൈനകരിയിൽ നടന്ന സംഭവമാണ്. ഗർഭിണിയായ യുവതിയെ കൊന്ന് കായലിൽ തള്ളിയ കേസിൽ പ്രതിക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടിരിക്കുന്നത്. പ്രബീഷും പെൺസുഹൃത്തും കുറ്റക്കാരെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. എന്താണ് ഇപ്പോൾ നമുക്ക് നൽകാവുന്ന വിശദാംശങ്ങൾ?
സ്മൃതി, ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു ക്രൂരമായ കൊലപാതകമായിരുന്നു നടന്നിരുന്നത്. വിവാഹിതനായ പ്രബീഷ് ഒരേ സമയം വിവാഹിതരായ അനിതയും രജനിയുമായി അടുപ്പത്തിലായിരുന്നു. അനിത ഗർഭിണിയായതിനു പിന്നാലെ അവരെ ഒഴിവാക്കാൻ പ്രബീഷ് ശ്രമം നടത്തി. പാലക്കാട് ആലത്തൂരിലെ ഒരു ഫാമിൽ ജോലി ചെയ്യുകയായിരുന്നു അനിത. അവരെ ആലപ്പുഴയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. KSRTC bus സ്റ്റാൻഡിൽ വന്നിറങ്ങിയ അനിതയെ ഓട്ടോയിൽ കൈനകരിയിലേക്ക് വീട്ടിലെത്തിച്ചു. അതിനുശേഷമാണ് ഇവരെ ഭീഷണിപ്പെടുത്തുന്നത്. ഈ നിലവിളി കേൾക്കാതിരിക്കുന്നതിന് വേണ്ടി രജനി വായും മൂക്കും അമർത്തി പിടിക്കുകയായിരുന്നു. അങ്ങനെ ബോധരഹിതയായ അനിത കൊല്ലപ്പെട്ടു. അവരെ ആറ്റിലുപേക്ഷിച്ചു. അന്നിത് ഒരു സ്വാഭാവിക മരണം എന്ന രീതിയിലാണ് ആദ്യഘട്ടത്തിൽ പുറത്തു വന്നത്. അജ്ഞാത മൃതദേഹം കണ്ടെത്തി എന്ന നിലയ്ക്കായിരുന്നു ഈ വാർത്ത പുറത്തു വന്നതും. പിന്നീട് ഇത് അരുംകൊലയാണെന്ന് തെളിയുകയും ചെയ്തിരുന്നു. 2021-ൽ, അതായത് 4 വർഷം മുൻപ് നടന്ന സംഭവമാണ്. അതിന് പിന്നാലെ ഓരോ ഘട്ടത്തിലായി ഇതിന്റെ ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ കേസ് വേഗത്തിൽ അന്വേഷിക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ ഇരുവരും കുറ്റം സമ്മതിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി. അങ്ങനെയാണ് ഞെട്ടിക്കുന്ന കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. അന്ന് വലിയ രീതിയിൽ ചർച്ചയായ കൊലപാതകമാണ്. ഗർഭിണിയായിരുന്നു ആ സമയത്ത് അനിത. അതിന് പിന്നാലെയാണ് ഇതിൽ ക്രൂരമായ കൊലപാതകം നടക്കുന്ന അനിത ശശിധരൻ എന്ന 32 വയസ്സുകാരിയെ കാമുകനും വനിതാ സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയത്. അതിന് പിന്നാലെ പ്രബീഷ് ആദ്യഘട്ടത്തിൽ കുറ്റം സമ്മതിച്ചില്ലെങ്കിലും പിന്നീട് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇപ്പോൾ പ്രബീഷിന് തൂക്കുകയർ എന്നതാണ് ഏറ്റവും പുതിയ, അതായത് ക്രൂരമായ കൊലപാതകത്തിന് തൂക്കുകയർ തന്നെ ശിക്ഷ നൽകുന്നു എന്നതാണ്. അതിക്രൂരമായ കൊലപാതകത്തിൽ പ്രോസിക്യൂഷൻ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് പരമാവധി ശിക്ഷ നൽകുന്നതിന് വേണ്ടി കോടതി തീരുമാനമെടുത്തിരിക്കുന്നത്. ഏതായാലും രണ്ടാം പ്രതിയായ രജനിക്ക് എന്ത് ശിക്ഷയാണ് നൽകിയിരിക്കുന്നത് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. ഇരുവരും കുറ്റക്കാരാണെന്ന് കോടതി നേരത്തെ തന്നെ കണ്ടെത്തിയതുമാണ്. ഏതായാലും പ്രമാദമായ ഒരു കേസിൽ ഇന്നിപ്പോൾ വിധി പറഞ്ഞിരിക്കുന്നതെന്നാണ്. രണ്ട് പ്രതികളാണ് ഇതിലുള്ളത്. അത് കാമുകനായിട്ടുള്ള പ്രബീഷ്, അയാൾക്കിപ്പോൾ വധശിക്ഷ നൽകുന്നു. രണ്ടാം പ്രതി ഇയാളുടെ വനിതാ സുഹൃത്തായിട്ടുള്ള കൈനകരി സ്വദേശിയായ രജനിയാണ്. അവർക്കുള്ള ശിക്ഷയും കൂടി നമുക്ക് അറിയേണ്ടിയിരിക്കുന്നത്. ഏതായാലും alappuzha അഡീഷണൽ സെഷൻസ് കോടതിയിലെ നിർണായകമായ വിധി പ്രസ്താവം വരികയാണ്. ഈ മയക്കുമരുന്ന് കേസിൽ ഒഡീഷ ജയിലിലുള്ളയാളാണ് രജനി. അവരെ ഹാജരാക്കാൻ കോടതി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ സ്ഥിരം ക്രിമിനലുകളാണ് ഇരുവരുമെന്ന് തന്നെ കോടതി നിരീക്ഷിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പ്രമാദമായ ഒരു കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നതാണ് സ്മൃതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി, ഏറെ ചർച്ച ചെയ്യപ്പെട്ട കൊലപാതകമാണ്. അതിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. വധശിക്ഷയാണ് ഒന്നാം പ്രതിക്ക്, പ്രബീഷിന് വധശിക്ഷയാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. രണ്ടാം പ്രതിയുടെ ശിക്ഷ പ്രഖ്യാപനം അല്പസമയത്തിനകം നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഘട്ടത്തിൽ വീണ്ടും ഈ വാർത്തയിലേക്ക് വരാം.